സിയോണിസ്റ്റുകളുടെ അതിക്രമം മൂലം ബൈത്തുൽ മുഖദ്ദസ് കീഴടങ്ങി അവ ജൂതന്മാരുടെ കയ്യിലായപ്പോൾ അതിന്റെ ആ സംഭവത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് ഒരു അറബ് കവി എഴുതിയ കവിത ഒന്ന് സൂചിപ്പിക്കാം. ഒരു ഫലസ്തീനിൽ നിന്ന് വരുന്നൊരു മനുഷ്യൻ മറ്റൊരു നാട്ടുകാരെ സന്ദർശിക്കാൻ പോകുന്നൊരു സന്ദർഭമാണ് ആ കവിതയിലുള്ളത്. ആ കവിതയിൽ ഫലസ്തീനിൽ വന്ന മനുഷ്യനോട് അവർ ചോദിക്കുന്നു, ഫഹൽ ഇൻദക മിനൽ ഖുദ്സി ഖിതാബ്, എന്താണ് ഖുദ്സിൽ നിന്ന്, ജെറുസലേമിൽ നിന്ന് എന്ത് വാർത്തയാണ് നിനക്കുള്ളത്? അദ്ദേഹം പറയുന്നു, മഈ മിനൽ ഖുദ്സി സുആലൻ യുരീദുൽ ജവാബ്, ഉത്തരം ആവശ്യമുള്ളൊരു ചോദ്യമാണ് എന്റെ അടുത്തുള്ളത്. മാ ഹുവ സുആൽ, എന്താണ് ചോദ്യം? അദ്ദേഹം ചോദിച്ചു, യുനാദി ഐന റിജാൽ, എവിടെ പോയി ആണുങ്ങൾ, എവിടെ പോയി സമൂഹത്തിലെ കരുത്തരായ ആളുകൾ? ഐന അഹ്ഫാദു ഖാലിദിൻ വസഅദിൻ വബിലാൽ, ഖാലിദിന്റെയും സഅദിന്റെയും ബിലാലിന്റെയും പിൻതലമുറക്കാർ എവിടെ പോയി? ഐന ഹുഫാദു സൂറത്തി തൗബത്തി വൽ അൻഫാൽ, സൂറത്തു തൗബയും അൻഫാലും ഒക്കെ മനപ്പാഠമാക്കിയ ഇസ്ലാമിലെ അങ്ങനെ ചുണക്കുട്ടികൾ എവിടെ പോയി? ഐന അബ്താലുൽ ഖിതാൽ, ഐന ഉസൂലുൻ നിസാൽ, യുദ്ധരംഗത്തെ രണശൂരന്മാരായ യുദ്ധവീരന്മാരായ മുസ്ലിങ്ങൾ എവിടെ പോയി? മറുപടി പറഞ്ഞു, ഹഉലാഇ മാത്തു മിൻ ജമാൻ, അവരൊക്കെ എന്നേ മരിച്ചുപോയി, അവരൊക്കെ ഇന്ന് ഈ ലോകത്ത് നിന്ന് വിട്ടുപോയി. പക്ഷേ ഇന്ന് ജീവിക്കുന്ന ചില ആളുകൾ, വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ഇന്ന് കുറച്ചാളുകൾ ജീവിക്കുന്നുണ്ട്. ഹിമമുഹും ലൈഫ, അവർ ദുർബലരാണ്. വഹ്തിമാമാതുഹും സഖീഫ, അവരുടെ പ്രയോറിറ്റികൾ അത് മറ്റു പലതുമാണ്, മറ്റു പല താഴ്ന്ന പ്രയോറിറ്റികളും മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. വഅഹ്ലാമുഹും ഖബീസ, പല വില കുറഞ്ഞ നിന്ദ്യമായ സ്വപ്നങ്ങളും കണ്ടുകൊണ്ടാണ് അവർ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വീണ്ടും ചോദിച്ചു, ലിമാദ തഗയ്യറൽ ആബാഉ അബ്നാഉ അലൽ ആബാ, എന്തുകൊണ്ട് പൂർവികന്മാർ അങ്ങനെയും പിൻതലമുറക്കാർ ഇങ്ങനെയും ആയിത്തീർന്നു? മറുപടി പറഞ്ഞു, ഖുൽന അൽ ആബാ കാനത് ബുയൂതുഹും അൽ മസാജിദ്, പൂർവികന്മാർ അവരുടെ വീടുകൾ തന്നെ പള്ളികളായിരുന്നു, അവർ വീടുകൾ തന്നെ പള്ളികളായിരുന്നു. എല്ലാ രംഗത്തും ദീന് മുറുകെ പിടിക്കാൻ അവർ തയ്യാറായി. മാ ബൈന റാകിഇൻ വസാജിദ് വഖാശിഇൻ വആബിദ് വസായിമിൻ വമുജാഹിദ്, നോമ്പെടുക്കുന്ന, നിസ്കരിക്കുന്ന, എല്ലാ രംഗത്തും ദീനി ചിട്ടകൾ പാലിക്കുന്ന, ഇസ്ലാമിക സംസ്കാരം മുറുകെ പിടിക്കുന്ന, നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള ആളുകളായിരുന്നു അവർ. വഅമ്മൽ അബ്നാ, എന്നാൽ ഇന്നത്തെ പിൻതലമുറക്കാരോ, ഫബുയൂതുഹും അൽ മഖാഹി, അവരുടെ വീടുകൾ പോലും, അവരൊറ്റക്കിരിക്കുന്ന സ്ഥലങ്ങൾ പോലും അതൊക്കെയും വിനോദ സ്ഥലങ്ങളാണ്. യാതൊരു ഗുണവുമില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ചില ആളുകൾ. മാ ബൈന മുഗന്നിൻ വലാഹി, സംഗീതവും അതുപോലെ തന്നെ കളികളും ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹം. വമൻ ബിമാലിഹി യുബാഹി, സമ്പത്തിന്റെ പേരിൽ പെരുമ നടിക്കുന്ന ഒരു സമൂഹം. വമിൻഹും മൻ വഖഅ ഫി ദുനൂബി വദ്ദവാഹി, തിന്മകളിൽ ഏർപ്പെടുകയും തെറ്റുകുറ്റങ്ങളിൽ ലജ്ജയില്ലാതെ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹം. ഇല്ലാ മൻ റഹിമഹു ഇലാഹി, എന്റെ റബ്ബ്, എന്റെ ഇലാഹ് കരുണ കാണിച്ചവർ ഒഴികെ എന്ന് അദ്ദേഹം പാടുന്നു. അവസാനം ആ കവിത അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കുന്ന ഉസൂദൻ മുലൂക്കുൽ അർളി തർഹമുന. ഒരു കാലത്ത് നമ്മൾ സിംഹങ്ങളായിരുന്നു, ലോകത്തെ രാജാക്കന്മാർ ഭയപ്പെടുന്ന സിംഹങ്ങൾ. വൽആൻ അസ്ബഹ ഫഅറുദ്ദാരി നഖ്ശാഹു, എന്നാൽ ഇന്ന് വീട്ടിൽ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന എലിയെപ്പോലും ഭയപ്പെടുന്ന ഒരു സമൂഹമായി നമ്മൾ മാറി എന്നാണ്. തങ്ങളുടേതായ മേഖലകളിൽ എല്ലാ രംഗത്തും നൈപുണ്യം പ്രദർശിപ്പിക്കുക എന്നത് ഈ കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വസ്തുതയാണ്.